അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഒരു ഓഫീസ് നിർമ്മാണം നടത്തി അതിൻ്റെ സമർപ്പണം അല്ലെങ്കിൽ ഉദ്ഘാടനമാണ് നടത്തുന്നത്. ഉദ്ഘാടനം നടത്തുന്നത് ആദരണീയ Malabar Devaswom Board President Shri M R Murali അവർകളാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് കമ്മിറ്റിയുടെ ക്ഷേത്രത്തിൻ്റെ പേരിൽ ഹാർദമായി സ്വാഗതം ചെയ്യും.
നമുക്ക് എല്ലാവർക്കും ഉണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട Malabar Devaswom Board President Shri M R Murali അവരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഈ ചെയറൊന്ന് മാറ്റി ഒന്ന് കേട്ടോ. അന്ന് കൈ വെച്ചോട്ടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ശരി, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു മോളെ ഇത്തിരി ബാക്ക് മറക്കണോ?
കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എന്റെ കാതിനിണയ.
ട്രസ്റ്റി ചെയർമാൻ ഉൾപ്പെടെയുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ പുതുശ്ശേരി ശ്രീ കുറുമ്പ ക്ഷേത്രത്തിൽ.